Shanzangler പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. എൻ്റെ പേര് സനു.
ആ ഇല്ല വന്ന വള്ളം
അപ്പോൾ നമ്മളിന്ന് കായലാണ് കാസ്റ്റ് ചെയ്യാൻ ആണോ കായലാണ് കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ഇല്ല വന്ന വള്ളം ഇല്ല കൊള്ളു. നോക്കി നീ എന്നെ വിളിക്കും.
അപ്പോൾ നമുക്ക് പോയി നോക്കാം, ഒന്നും അറിയില്ല, എറിഞ്ഞു നോക്കാം, കിട്ടണമെങ്കിൽ നിങ്ങൾ കാണിക്കാം. ഓക്കെ,
ഇപ്പൊ വള്ളം കെട്ടാൻ നിൽക്കണ്ടല്ലേ?
സാധനം അടിക്കും.
പോയാൽ കിട്ടും.
നമുക്കിപ്പോൾ ഒരു കണ്ണി കിട്ടിയായിരുന്നേ, ചെന്ന് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഒരു കണ്ണി കിട്ടിയായിരുന്നു. പക്ഷെ അന്നേരം വീഡിയോ അന്നേരം ഓണാക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ആദ്യമായിട്ടാണ് നിങ്ങളുടെ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകും. ഓ അടിച്ചായിരുന്നു, ആ ജസ്റ്റ് പോയി. എടാ മോനെ ചാടാ കിടന്നത്, ഞാൻ മറ്റേ നോക്കുന്നു. നമ്മൾ ഒരുപാട് നേരം കാശ് കിട്ടും, പിന്നെ നമുക്ക് വേറെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ആ രണ്ട് കണ്ണി മാത്രമേ കിട്ടിയില്ലായിരുന്നു. ഇന്നലെ മീനൊന്നും പിന്നെ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകണം കേട്ടോ. ഇന്ന് അച്ഛനുമായിട്ടാണ് പോണത്. പോയി നോക്കാം എന്ത് കിട്ടിയാൽ നിങ്ങളെ കാണിക്കും. ഓക്കെ, പിന്നെ ഇന്ന് നമ്മൾ വല കൂടി എടുത്തിട്ടുണ്ട്. ഇന്ന് ചൂണ്ടയിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ ഇന്ന് വീശി മീൻ പിടിക്കുന്ന പോലെ അച്ഛൻ തന്നെ.
ആ അങ്ങനെ മോ അപ്പം അങ്ങനെ മറിഞ്ഞ് താഴ്ത്ത വെള്ളത്തിലോട്ട് പോകും. അപ്പം അതിനകത്ത് ഇപ്പം എടുത്ത് വയ്ക്കും, എന്നിട്ട് അതിനകത്ത് വയ്ക്കും.
ഇന്നലെയൊക്കെ ഈ സമയത്ത് വേറെ ചാട്ട, ഇന്ന് ഈ സമയത്തല്ലേ ഇത്രയും പാടല്ലേ.
നമ്മളിപ്പോൾ ലുക്കാനോട് അഞ്ച് ഗ്രാമിൻ്റെ ജിഗാണ് കേട്ടോ. ഇന്ന് ആദ്യം കാസ്റ്റ് നോക്കാം നമ്മൾ. എന്നിട്ട് അടിക്കാൻ നോക്കാം നമുക്ക്. ഇന്നലെ ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ആക്ടിവിറ്റി തുടങ്ങിയത്. അതാണ് ചാടാൻ തുടങ്ങിയത്. ഇന്നലെ നമ്മൾ ഈ സമയത്തൊക്കെ അവിടെ മുളകട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് നേരം കാസ്റ്റ് കിട്ടാൻ നമുക്ക് മീനൊന്നും അടിച്ചില്ല കേട്ടോ. ലാസ്റ്റ് ചെറിയ കണ്ണിയുടെ ആക്ടിവിറ്റി കാണിച്ചപ്പോൾ അച്ഛൻ വല എടുത്തിട്ട് ഒറ്റ വീശാണ്ട് വീശി. വല നിറച്ച് കണ്ണി, ഒന്നല്ല രണ്ട് വരെ ആകെ വീശുള്ളേ. പക്ഷെ കണ്ണി ഇഷ്ടം പോലെ കിട്ടി.
ആ ഇതിനകത്ത് ഞാൻ ചൂണ്ടയിടും.
ആ നോക്കോ, ചൂണ്ട വർക്കൗട്ടായില്ല, പക്ഷേ നമ്മുടെ വല വർക്കൗട്ടായിട്ടുണ്ട്. അച്ഛൻ വലയിലൊരു ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.